അതെ, ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. മലയാളികളിൽ പ്രത്യേകിച്ച് പ്രവാസികളിൽ നാട്ടിലെ കൃഷിയും കൃഷിയോടുള്ള താല്പര്യങ്ങളൊക്കെ വളരെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടും കൃഷിയെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടും അതേമാതിരി തന്നെ ഇവിടെ പ്രവാസികൾ ഫാമിലിയായി ഇവിടെ തന്നെ സെറ്റിലായിട്ട് പോകുന്നവർക്കൊക്കെ കൃഷി ഇവിടുത്തെ എങ്ങനെയാണ് എങ്ങനെയാണ് ഈ കൃഷിയെ പരിപാലിച്ച് പോകുന്നതും എന്നൊക്കെ ഉള്ളത് അറിയാനും അതിനെക്കുറിച്ച് ഏഹ്, നല്ല രീതിയിൽ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഈ ഒരു ഏഹ്, പാർക്ക് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. അപ്പോൾ ഈ പാർക്ക് തുറക്കുമ്പോൾ തന്നെ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അതേമാതിരി തന്നെ അത്യാവശ്യം നന്നായിട്ട് വന്ന് കണ്ട് മനസ്സൊക്കെ റിലാക്സ് ആയി പോകാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പോരാതെ പൂളുകൾ, അങ്ങനെ എൻജോയ് ചെയ്യാനായിട്ടുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഏഹ്, ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. റഫീഖ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, അൽഹംദുലില്ലാ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഇറങ്ങിയ പിന്നെ എങ്ങനെയുണ്ട് ഇപ്പോൾ പൊതുവെ ഉള്ള?
കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഇറങ്ങിയതിന് ശേഷം അൽഹംദുലില്ലാ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. അതിനാദ്യം നന്ദിയുണ്ട്.
ആ ഏകദേശം അതിപ്പോൾ തൊണ്ണൂറായിരം പേരോളം കണ്ടു കഴിഞ്ഞിപ്പം പതിനഞ്ച് ദിവസം കൊണ്ട്.
പിന്നെ മാത്രമല്ല, അതെ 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 ഉം.
ആ.
പിന്നെ അത് മാത്രമല്ല, കൃഷി ഒരുപാട് പേര് അതിനെ കൃഷി വേണം, അതിനെ അത് സപ്പോർട്ട് ചെയ്യണം എന്ന് അവരുടെ മനസ്സിൽ വന്നു കഴിഞ്ഞു.
ഉം. വന്നു കഴിഞ്ഞു.
ഉം. കാരണം ഈ
അപ്പൊ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ, അത്യാവശ്യം ആളുകൾ എങ്ങനെ എങ്ങനെയുണ്ട്, റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട് ഇപ്പം നിലവില്?
ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് കൃഷി ചെയ്യാനുള്ള സൗകര്യം കിട്ടുമോ, എന്താ എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട്.
ഉം. വിളിക്കുന്നുണ്ട്. ആ
പിന്നെ ഒരുപാട് ആൾക്കാർ വരട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്, ഒന്ന് കാണാൻ വരട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ കാണാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ചോദിക്കും.
പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആ കുട്ടികൾ
അതായത് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന യാതൊരു സിറ്റുവേഷനും എൻ്റെ അടുത്തില്ല.
ഇല്ല.
കാരണം വലിയ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് വന്നാൽ മാത്രമേ കാണാൻ പറ്റുന്ന സിറ്റുവേഷനുള്ളൂ.
ആ
അപ്പോൾ ഈ വരുന്നവരൊക്കെ കുട്ടികളെ കൊണ്ടാണ് വരുന്നത്.
സിറ്റുവേഷൻ വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്, ഒരുപാട് പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തതിൻ്റെയും പേരിൽ ഞാൻ വിചാരിക്കുന്നുണ്ട് ഒരു ഹോം സ്റ്റേ പോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാ ഒരുവിധമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാമെന്നുള്ള പരിപാടിയുണ്ട്.
ആ ഉം.
ആ അതെ.
പരിപാടിയിലാ ഇപ്പൊ ഉള്ളത്. ഇതിപ്പോ പുതിയ ഫാമായിട്ടാണോ ഇപ്പൊ തുടങ്ങാൻ പോകുന്നത് ഇപ്പം?
ആ ഇതിപ്പോൾ ഒരു പുതിയ ഫാം ഞാൻ ഒരാളുമായിട്ട് സംസാരിച്ചിട്ട് അങ്ങനെയുള്ളൊരു സിറ്റുവേഷനുള്ളൊരു സ്ഥലം കിട്ടി.
ഉം.
അങ്ങനെ പുള്ളിയായിട്ട് സംസാരിച്ചിട്ട് പുള്ളി അതിനെ സപ്പോർട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഈ ഫാമിൽ ഇപ്പം എന്തൊക്കെയായിരിക്കും ഇപ്പം ഉം, ശരിക്കും ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ ഇതിനകത്ത് എന്തൊക്കെ ചെയ്തു കൊടുക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത്?
ഇവിടെ ഹോം സ്റ്റേ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിറ്റുവേഷനുണ്ട്.
ഉം.
കല്യാണ പാർട്ടി നടത്താൻ പറ്റും.
ഉം.
പിന്നെ അത് കണക്ക് തന്നെ ഇഫ്താർ പാർട്ടി നടത്താൻ പറ്റും.
നടത്താൻ പറ്റും. ഉം.
പിന്നെ ഇഫ്താർ പാർട്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ വേറൊന്നുകൂടി പറയാനുണ്ട്.
ഉം.
ഇഫ്താർ പാർട്ടി നമുക്ക് നടത്താൻ ആർക്കെങ്കിലും ഇഫ്താർ പാർട്ടി നടത്തി കൊടുക്കാൻ പറ്റുമെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഈ ഫാം ഏരിയ ആണല്ലോ, ഒരുപാട് സാധുക്കളായ ആൾക്കാരാണുള്ളത്.
ഉം. ഉം. അതിന് വേണ്ട സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
എല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ പറ്റും. അത്ര തന്നെ എല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ പറ്റും.
ഉം.
മാത്രമല്ല ഇവിടെ തന്നെ നമുക്ക് ഇഫ്താർ പാർട്ടി കൊടുക്കാനുള്ള സിറ്റുവേഷനും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഉം. ഇവിടെ തന്നെ ഈ ഇപ്പൊ ഈ എടുത്തേക്കുന്ന ആ ഓക്കെ, പ്രശ്നമില്ല.
പ്രശ്നം ഇവിടെ തന്നെ ഇവിടെ തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റും, പ്രശ്നമില്ല. ഉം.
അപ്പൊ അതിനുശേഷം പിന്നീട് പിന്നെ ഒരു കല്യാണ പാർട്ടി ഇപ്പം നടത്തണമെന്ന് വെച്ചോ, അപ്പൊ ഇവിടെ ഉണ്ട്,
കല്യാണ പാർട്ടി നടത്താനുള്ള ഫുൾ ഫുൾ സെറ്റപ്പും ഇവിടെ ഉണ്ട്. അതായത് എല്ലാ രീതിയിലും ചെയ്യാൻ പറ്റും. നമുക്ക് തന്നെ ഫുഡ് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ അതും ചെയ്ത് കൊടുക്കും.
അങ്ങനെ ചെയ്യാൻ പറ്റും.
ബാർബിക്യൂ ചെയ്യണമെങ്കിൽ അത് എന്ത് വേണോ ചെയ്യാൻ പറ്റും. എന്ത് രീതിയിലുള്ള ഫുഡും ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും,
പിന്നെ അതല്ല, അവർക്ക് സ്ഥലം മാത്രം കൊടുത്താൽ മതിയെങ്കിൽ അതും ചെയ്യാൻ പറ്റും.
അതും ചെയ്യാൻ പറ്റും.
പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല എല്ലാ പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് ഞങ്ങൾ.
ചെയ്തു വെച്ചിട്ടുണ്ട്.
സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്.
എല്ലാവിധ പാർട്ടിയും ഇനിയിപ്പം ഈ ഒരു പാർക്കിലായിട്ട് എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും അത്ര.
അല്ല ഇപ്പം സാധാരണപ്പെട്ടവർക്ക് ഇനിയും പഴയമാതിരി നമ്മുടെ ഇപ്പം ഈ കഴിഞ്ഞ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസത്തോളം ഇപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ അവിടെ വന്നു പോകുന്നുണ്ട്.
അതെ അതെ,
അപ്പം അങ്ങനെയുള്ളവർക്കും ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നൊന്ന് സന്ദർശിച്ചിട്ട് പോകാൻ പറ്റുമല്ലോ, പ്രോപ്പർലി പോകാൻ പറ്റുമല്ലോ.
പോകാൻ പറ്റും, പോകാൻ പറ്റും പറ്റും. ഇപ്പം മറ്റേ ഫാമിൽ ആദ്യം ഉണ്ടായിരുന്നൊരു ഫാമിൽ ഞാൻ ഒരുപാട് പേര് ആൾക്കാർ ഒരുപാട് പേര് എന്നോട് വിളിച്ച് ചോദിച്ച് വരട്ടെ എന്ന് ചോദിച്ചിട്ട് ഞാൻ പല ഒഴിവുകൾ പറഞ്ഞ് നിർത്തുകയാണ് ചെയ്തത്.
എന്നെയും വിളിച്ചായിരുന്നല്ലോ, അഞ്ചാറ് പേര് എന്നെയും വിളിച്ചായിരുന്നു.
ആ, അതന്നെ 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 അതന്നെ.
അപ്പോൾ നിർത്തേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ജോലി സമയത്തിന് ഇടയ്ക്ക് അല്ലാത്ത സമയങ്ങളിലൊക്കെ ആയിരുന്നു ഇവർ കൂടുതൽ ആൾക്കാർ വിളിച്ചോണ്ടിരുന്നത്.
അതെ അതെ. ഞാനിത് അതും കൂടെ ഉണ്ട്. ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. ഡ്യൂട്ടിയുടെ ഇടയിൽ ശനി ഞായറും അവധിയുള്ള ദിവസമുണ്ട്. ഈ ദിവസമാണ് മെയിനായിട്ട് ഞാനിവിടെ ഉണ്ടാവില്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ
അപ്പം ബാക്കിയുള്ള ദിവസവും എന്ന് വിചാരിച്ചിട്ട് ബുദ്ധിമുട്ടില്ല, എല്ലാം ചെയ്യാനൊക്കെ പറ്റും. മറ്റ് പാർട്ടി കാര്യങ്ങളെല്ലാം ഏത് ദിവസവും ചെയ്യാൻ പറ്റും, പ്രശ്നമില്ല.
ഇന്നിപ്പം ഇന്നിപ്പം നമ്മുടെ രണ്ടുപേരുടെ ഇപ്പം സുനിൽ എന്ന് പറഞ്ഞ ഒരു അബുദാബിയിലുള്ള സുനിൽ എന്ന് പറഞ്ഞ ഒരാളിപ്പോൾ യാത്രയാക്കിയതേ ഉള്ളൂ.
ആ, അതെ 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 അതെ.
ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ സന്ദർശിച്ചിട്ട് പോയതേ ഉള്ളൂ. അതിപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഉൾപ്പെടുത്തിയേക്കാം.
അതെ.
അപ്പോൾ അതുമാതിരി തന്നെ ഇനിയിപ്പം ഈ ഒരു പാർക്ക് തുടക്കുമ്പം ഏകദേശം ആൾക്കാർക്ക് കണ്ടിന്യൂ ആയിട്ട് വന്നിട്ട് പോകാനും അതിന് വേണ്ട വെജിറ്റബിളൊക്കെ ഇപ്പോൾ മേടിച്ചുകൊണ്ട് പോകാനും അപ്പം നാടൻ ഐറ്റംസ് കൂടുതൽ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ടാവും ഇനി.
എല്ലാം നല്ല നാടൻ നാടൻ ഐറ്റം. അതെ അതെ അതെ. കോഴി, നാടൻ നാടൻ കോഴി, താറാവ്, നാടൻ കോഴിയുണ്ട്, താറാവുണ്ട്, കാടക്കോഴിയുണ്ട്, എല്ലാം ഓൾമോസ്റ്റ് എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്.
ആ ഒരു ആ ഒരു ആ ഒരു തരത്തിലേക്ക് കൊണ്ടെത്തിക്കും. ആ താറാവ്, കാടക്കോഴിയുണ്ട്, മുട്ടകൾ കംപ്ലീറ്റ്.
കോഴിമുട്ട കിട്ടും, പിന്നെ പാല് കിട്ടുന്നുണ്ട്, പാല് കിട്ടും.
ആ പിന്നെ ഫ്രഷ് ആയിട്ടുള്ള പാല് കിട്ടുമെന്ന് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു, അതും കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല. അത് അതുപോലെ തന്നെ ആട്, ആടിൻ്റെ മീറ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റും.
ആട് അത് കൊടുക്കാൻ പറ്റും.
എല്ലാം ചെയ്യും.
ഫ്രഷ് ആയിട്ട് ചിക്കൻ കൊടുക്കാൻ പറ്റും.
ഫ്രഷായിട്ട് ചിക്കൻ കൊടുക്കാൻ പറ്റും. പിന്നെ ബ്രോയിലർ ചിക്കൻ ആണെങ്കിൽ അത് കൊടുക്കാൻ പറ്റും. കൊടുക്കാൻ.
കഴിഞ്ഞൊരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഈ ആൾക്കാരുടെ ഇടയിൽ നിന്ന്, നമ്മുടെ പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ നിന്ന് ആ ഒരു വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായി, ഇവിടെ എങ്ങനെയാണ് കൃഷി നടത്തുന്നത്, ഇവിടുത്തെ കൃഷി എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും, എങ്ങനെ നാടൻ വിഭവങ്ങൾ നമുക്ക് കിട്ടും എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചായിരുന്നു.
ഉം. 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 അതെ അതെ അതെ. ആ,
അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് എന്തായിരിക്കും നമുക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്?
അതിൽ നമുക്ക് പറയാൻ പറ്റുന്നത്, ആദ്യം എനിക്ക് പറയാനുള്ളത്, വെജിറ്റബിളിൻ്റെ കൃഷി ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ സ്പെഷ്യലി നമ്മൾ അറിഞ്ഞ് അറിഞ്ഞിരിക്കണം, അത് കറക്റ്റായിട്ട് നന്നായിട്ട് അറിഞ്ഞിരിക്കണം.
നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ആ
ഇല്ലെങ്കിൽ അറിയാവുന്നവർ നമ്മൾ കൂടെ ഉണ്ടായിരിക്കണം.
ആ
പൈസ ഇറക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും, പക്ഷേ ഇതിനെ നോക്കി നടത്തുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല.
പറ്റും, ചെറിയ കാര്യമല്ല.
അപ്പോൾ അതിന് അനുയോജ്യമായ ആളോ അല്ലെങ്കിൽ അനുയോജ്യമായ ആള് തന്നെ ആയിരിക്കണം നോക്കേണ്ടത്.
നോക്കേണ്ടത്. അത് തന്നെ ഈ എട്ട് ലക്ഷം രൂപ എട്ട് നാട്ടിലെ ഒരു എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം രൂപയ്ക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫാം കിട്ടും നമുക്ക്.
അതെ, ഫാം.
പക്ഷെ അതൊരു ചെറിയ പൈസ ആക്കി ഒരു വർഷത്തേക്ക് പാട്ടത്തിന് കിട്ടുന്നത്.
അതെ അതെ, പാട്ടത്തിൽ ഒരു വർഷത്തിന് ആ റേഞ്ചിലൊക്കെ കിട്ടും.
മറ്റ് എക്സ്പെൻസുകൾ ഒരുപാട് വരുന്നുണ്ട് ഇതിന്.
ഇതിന്റെ പിന്നിലുണ്ട്.
ഉണ്ട്,
ഇതിന്റെ പിന്നിൽ നമ്മൾ നമ്മൾ എത്രത്തോളം സംരക്ഷിക്കുന്നോ അത്രത്തോളം നമുക്ക് അതിന്റെ ബെനിഫിറ്റ് എടുക്കാനും പറ്റും, എടുക്കാൻ പറ്റും.
ബെനിഫിറ്റ് എടുക്കാൻ പറ്റും.
പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കണം, ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കണം.
പക്ഷെ അങ്ങനെ അറിഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ട് നമുക്കിപ്പോ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇപ്പൊ ഈ ഒരു പാർക്ക് ഇങ്ങനെ തുറക്കാൻ പറ്റും.
അതെ അതെ
അപ്പൊ ആൾക്കാർക്കെല്ലാം വന്ന് കണ്ടു കേട്ട് മനസ്സിലാക്കി പോകാനുള്ള
അതെ അതെ ആ അത് അതും കൂടിയാണ് അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്.
അതായത് നമ്മൾ ഈ പാർക്ക് വെക്കുന്നതോടുകൂടി കുട്ടികളെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് നിൽക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല.
ആ, അവർക്ക് ആ ബുദ്ധിമുട്ട്.
കൊച്ചു കുട്ടികളെയൊക്കെ അവിടെ ആക്കി കൊടുത്താൽ അവര് പാർക്കിൽ കിടന്ന് കളിച്ചോളും.
ആ, ഇത് അതിവിശാലമായിട്ടുള്ള സ്ഥലം തന്നെ, സൗകര്യങ്ങൾ തന്നെ, നല്ല രസമുണ്ട് ശരിക്കും.
സ്ഥലമാണ്. ആ പിന്നെ അവിടെ ഒരുപാട് മരങ്ങളൊക്കെ വെച്ച് പിടിച്ചിട്ടുണ്ട്. അത്തി അത്തിമരമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത്തി
പിന്നെ അക്കോമഡേഷന്റെ കാര്യം ഇവിടെ അങ്ങനെ ആയിരിക്കും? ഇവിടെ വന്നിട്ട് ഇപ്പൊ ഒരു ദിവസം സ്റ്റേ ചെയ്യണമെങ്കിൽ
അതും ചെയ്യാൻ പറ്റും. ഹോം സ്റ്റേ ചെയ്യാൻ പറ്റുന്ന എല്ലാ സജ്ജീകരണവും ഉണ്ടുണ്ട് തീർച്ചയായിട്ടും.
സജ്ജീകരണങ്ങളുണ്ട്, ഫുഡ് വിത്ത് ഫുഡ് എല്ലാം.
വിത്ത് ഫുഡ്, വിത്തൗട്ട് ഫുഡ് എങ്ങനെ വേണോ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇതിന്റെ കറക്റ്റ് ആയിട്ടൊരു ലൊക്കേഷൻ എവിടെയായിട്ടായിരിക്കും കൃത്യമായിട്ടൊന്ന് പറഞ്ഞു തന്നാലും വീഡിയോയിൽ. കഴിഞ്ഞ പ്രാവശ്യം ലൊക്കേഷൻ വേണം വേണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചു.
ഇത് അതെ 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 ഇത് ദുബായിൽ നിന്നും അബുദാബിക്ക് ഇടയ്ക്കുള്ള സ്ഥലമാണ് ഈ അൽ റഹബ എന്ന് പറയുന്ന സ്ഥലം.
ഉം. ഇടയ്ക്കുള്ള സ്ഥലം. ആ, അൽറഹബ എന്ന് പറയുന്ന സ്ഥലം.
അൽ റഹബ എന്ന് ഏകദേശം അൽ അജ്ബാൻ എന്ന് പറയുന്ന ഒരു ഇരുപത് കിലോമീറ്ററാണ് ഉള്ളോട്ട് വരണം.
ആ, ഉള്ളിലോട്ട് വരണം. അജ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ പുതിയ ടെമ്പിളൊക്കെ ഉള്ള ഉം.
വരുമ്പോഴാണ് സുയാൻ റോഡാണ്. ആ പുതിയ അമ്പലമൊക്കെ വന്നിട്ടുള്ള ആ അമ്പലത്തിന്റെ ആ റോഡ് വഴി നേരെ അല്ലെ സുയാൻ പോകുന്ന റോഡാണത്.
അമ്പലമൊക്കെ വന്നിട്ടുള്ള ഉം, ആ.
ആ റോഡ് വഴി കയറി വരുമ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ ഇങ്ങോട്ട് വരുമ്പോഴാണ് അല്ല അതെ അതെ അൽ അൽ അജ്ബാൻ അൽ അജ്ബാൻ പാല
മൂന്നാമത്തെ റൗണ്ട് ബോട്ട് കൃത്യമായിട്ട് പറഞ്ഞ. ആ ആ അൽ അജ്മാൻ പാപ്പ അൽ അജ്മാൻ ഫാം.
അൽ അജ്ബാൻ ഫാം.
ആ മൂന്നാമത്തെ റൗണ്ട് ബോട്ടിൽ നിന്ന് you turn എടുത്തിട്ട് ഫസ്റ്റ് ഉള്ളി കയറും.
ആ ഫസ്റ്റ് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ
ആ ഉള്ളി കയറി കഴിഞ്ഞാലെ കൊണ്ട് നമ്മുടെ പാർക്ക് വരും.
തീർച്ചയായും അവിടെ അടുത്ത് തന്നെയാണ്, നമ്മളെ വിളിച്ചാൽ മതി.
അപ്പം അപ്പൊ ഇതിനകത്ത് നമ്പറൊക്കെ നമുക്ക് കൃത്യമായിട്ട് കൊടുത്തിരുന്നേക്കും. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ നല്ല കിടിലൻ അടിപൊളി ഒരു ആ, ഒമാനി ഹൽവ ഒക്കെ കിട്ടിയ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. അപ്പം വീഡിയോ നിർത്താൻ സമയമായി. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ അതുവരേക്കും ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന പ്രതീക്ഷയോടെ SIYAD റഹീം mulloornirappu.